ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അൻസാർ സക്കാത്ത് വിങ്ങിന്റെ സന്ദേശ സംഗമം ശ്രദ്ധേയമായി. BP അങ്ങാടി അൽ അൻസാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അൻസാർ സക്കാത്ത് വിങ്ങിൽ നിന്നും ഒരു സഹോദരന്റെ ഭവന നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ച 2 ലക്ഷം രൂപയുടെ ചെക്ക് കെ പി അബ്ദുറഹ്മാൻ ഹാജിയിൽ നിന്നും കോട്ടത്തറ സൂപ്പി ഹാജി, ലിയാഖത്ത്, സലീം എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. BP അങ്ങാടി മദ്രസ ഹാളിൽ വെച്ച് നടന്ന ചാരിറ്റി സന്ദേശ സംഗമത്തിൽ വി കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. എം സിറാജുദ്ദീൻ സാമൂഹിക ജീവിതത്തിൽ ദാനധർമ്മങ്ങളുടെ പ്രാധാന്യമെന്ന വിഷയത്തിൽ സന്ദേശം നൽകി. C P Sharafuddin, advocate K Hamza എന്നിവർ ആശംസകൾ നേർന്നു. കെ പി മുഹമ്മദ് അലി സ്വാഗതവും വി ഫിറോസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തം നൽകി കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായി സേവനരംഗത്തെ സജീവ സാന്നിധ്യമാണ് അൽ അൻസാർ charity. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ പ്ലസ് 2 വരെ ക്ലാസുകൾ. Plus 1, plus 2 humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.